വരുന്നുണ്ടോ 何度 സൈഡിലോട്ട് പോകും അതന്നെ ഇതും ആകാർ करतोണ്ടേ അമേരിക്കക്കൊക്കെ മെറിനറിയല മെസ്സ് പോടാക്ക് ലൈക്ക് അതന്നെ അത് അംഗീകരിക്കാന്നുള്ളത് തന്നെയാണ് അത് ആയിട്ട് എടുക്കേണ്ട ചാൻസ് അങ്ങോട്ട് വരാ ബാക്കിലോട്ട് നീങ്ങാ ബാക്കിലോട്ട് Beru Jasnu ഇങ്ങോട്ട് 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 ഞട്ടൽ മന്നോട്ടല്ലേ കള്ളല്ലേ കള്ളല്ലേ ലൈറ്റ് ഇങ്ങോട്ട് മതി മതി ഇങ്ങോട്ട് മതി ഇരത്തെ പരി ഇരത്തെ പരി ലൈറ്റ് ഇവിടെ നമ്മൾ മതി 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 അങ്ങോട്ട് അല്ല അങ്ങോട്ട് അല്ല അങ്ങോട്ട് അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൈറ്റ് ഓക്കേ ൂട്ട് ബാക്ക്ലോട്ട് ഗുഡ് ആഫ്റ്റർനൂൺ ഗുഡ് ആഫ്റ്റർ ഓക്കേ ഓക്കേ ആ സൈഡ് പോവില്ലേ ബിഗ് ബോസ് സീസൺ സിക്സ് സെക്കൻഡ് ഹാഫാണ് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് എനിക്ക് இல்ல <laughs> ഇനി ഇഞ്ചല്ല കുറച്ച് വൈഡ് ആവില്ല ഗ്യാപ്പ് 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 ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് ആയാസം ഉണ്ട് ാണ് ഇവിടങ്ങളിൽ എത്തിയത് എങ്ങനെയാണ് എനിക്ക് എനിക്ക് ഞാൻ അത് മുന്നോട്ട് അറിയിച്ചുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിച്ചപ്പോൾ അതായത് എനിക്ക് ഗെയിം ആണ് അത് നടന്നതൊക്കെ ഗെയിമാണ് അപ്പോൾ ഒരാളോട് ആര് കപ്പടിച്ചാലും അഞ്ചു പേരുന്ന ഒരു ആശ്രമം ഉണ്ടല്ലോ ആരും കപ്പടിച്ചാലും സന്തോഷം തരത്തിലുള്ള ഴ്ച്ച വരെ ഇന്നിറങ്ങുന്നത് കാര്യം പറയുന്നത് കഴിഞ്ഞ ആഴ്ച ചെറിയൊരു ശതമാനം മാത്രമാണ് കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പൊ അത്തരത്തിലുള്ള ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നി കണ്ടോ എനിക്ക് അവരെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്റെ കയ്യില് ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി തരുന്നേയുള്ളൂ എനിക്ക് കൂടുതലൊന്നും ില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ എനിക്ക് ഞാൻ ഒരുപാട് കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മറ്റു തൊട്ടുള്ള നന്ദിയാണ് എന്റെ കുടുംബത്തിന്റെ Thank you.